ഹായ്, എന്തൊക്കെയുണ്ട്? സുഖമാണോ എല്ലാവർക്കും? ഞങ്ങളൊന്ന് ലൈറ്റായിട്ടൊരു ചായ കുടിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. വൈകുന്നേരം എങ്ങനെ ഇരുന്നപ്പോൾ ഒന്ന് ചായ കുടിക്കാൻ തോന്നിയിട്ട് ഞങ്ങളിതാ മൗറീഷ്യസിലെ ട്രെബേക്ക മോളിലാണ് വന്നിട്ടുള്ളത്. ട്രെബേക്കയിലെ ഫുഡ് കോർട്ടിൽ ജെയിൻസ് ലിറ്റിൽ ഇന്ത്യ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഇന്ത്യൻ റെസ്റ്റോറൻറ്റും അതുപോലെ ദോശ ഫാക്ടറി എന്ന് പറഞ്ഞിട്ട് ഒരു ഇന്ത്യൻ റെസ്റ്റോറൻറ്റും ഉണ്ട് കേട്ടോ. അപ്പോൾ അവിടെയാണ് ഞങ്ങൾ വന്നിട്ടുള്ളത്. ഇവിടുന്ന് ജെയിൻ ലിറ്റിൽ ഇന്ത്യയിൽ നിന്ന് ഞങ്ങൾ കുറച്ച് ഐറ്റംസ് വാങ്ങിച്ചു, ദോശ ഫാക്ടറിയിൽ നിന്ന് കുറച്ച് ഐറ്റംസ് വാങ്ങിച്ചു. ആക്ച്വലി ഞങ്ങൾ ലൈറ്റായിട്ട് ചായ കുടിക്കാനാണ് ഉദ്ദേശിച്ചത്, പക്ഷേ ഓർഡർ ചെയ്ത് വന്നപ്പോൾ കുറച്ച് ഹെവി ആയിപ്പോയി. അപ്പോൾ ദോശ ഫാക്ടറിയിൽ നിന്ന് ഞങ്ങൾ ഉഴുന്ന് വടയും സാമ്പാറുമാണ് വാങ്ങിച്ചിട്ടുള്ളത്. കൂടെ സമൂസയും വാങ്ങിച്ചു. സമൂസയും അതിൻ്റെ കൂടെ കിട്ടിയ സോസും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ വട സാമ്പാറിൽ സാമ്പാറിൽ മല്ലിയുടെ അതിപ്രസരം കാരണം ഭയങ്കര മല്ലിക്കുത്തലായിരുന്നു. അതുകൊണ്ട് അത് വലിയ ടേസ്റ്റ് ആയിരുന്നില്ല. പിന്നെ ഞങ്ങൾ ഓർഡർ ചെയ്തത് ചോലെ ഭട്ടൂരി ആയിരുന്നു. കൂടെ മോൾക്ക് നാനും പനീറിൻ്റെ കറിയും കൂടിയായിരുന്നു. കുഴപ്പമുണ്ടായിരുന്നില്ല, അത് അത്യാവശ്യം ചോലെ ഭട്ടൂരി നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പനീർ കറിയും കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല, അത്യാവശ്യം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ നമ്മുടെ മസാല ദോശ വന്നു, നമ്മുടെ മെയിൻ അട്രാക്ഷൻ. പക്ഷേ എന്ത് ചെയ്യാനാണ്, മസാല ദോശയിലൊക്കെ കൊണ്ടുപോയിട്ട് അവർ കടലൊക്കെ ഇട്ടിട്ട് കൊളാക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ ഫൈനലി ഞങ്ങൾ കുറച്ച് സ്വീറ്റ്സും വാങ്ങിച്ചു. ഗുലാബ് ജാമുനും രസ്മലായിയാണ് വാങ്ങിച്ചത്. ഇതായിരുന്നു ഞങ്ങളുടെ ഇന്നത്തെ ഈവനിങ് ചായ പലഹാരം ഉണ്ടായത്. വളരെ ലൈറ്റായിരുന്നു. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബായ്.